പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിൽ മോഷണ ശ്രമം. സി സി ടി വി ഉൾപ്പെടെ മോഷ്ടാക്കൾ തകർത്തു. മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേട്ടുവിന്റെ ഉടമസ്ഥതയിലുള്ള എം എൻ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണ ശ്രമം നടന്നത്. വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം. മഹാരാഷ്ട്ര സ്വദേശി മനോജ് സേട്ടുവിന്റെ ഉടമസ്ഥതയിലുള്ള എം എൻ സ്വർണ്ണ വ്യാപാര കേന്ദ്രത്തിലാണ് മോഷണശ്രമം നടന്നത്. സി സി ടി വി ഉൾപ്പെടെ തകർത്തതിനാൽ ഇരുപത്തിയാറായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ലോക്കറിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നുവെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ടില്ല. രാവിലെ കട തുറക്കാൻ ജോലിക്കാരൻ വന്നപ്പോഴാണ് വിവരമറിഞ്ഞത്. തുടർന്ന് മനോജിനെ അറിയിക്കുകയും മനോജ് പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസും ഫിംഗർ പ്രിന്റ് ഡോഗ് സ്ക്വാഡും എത്തി പരിശോധന നടത്തി. ലോക്കർ പൊളിച്ചിട്ടുണ്ട്.
ഷോപ്പ് വന്ന് തുറക്കുമ്പോഴാണ് ഈ സൈഡ് പൊളിച്ചതും ക്യാമറ വലിച്ചിട്ടിരിക്കുന്നതും ലോക്കർ നശിപ്പിച്ചതൊക്കെ കാണുന്നത്. രാവിലെ ഷോപ്പ് തുറന്നപ്പോഴാണ് കണ്ടത്. പത്താം തീയതി തലേദിവസം പെരുന്നാളായിരുന്നു, അന്ന് മുടക്കായിരുന്നു. അപ്പം അന്ന് രാത്രിയാണ് സംഭവിച്ചിട്ടുണ്ടാവുന്നതാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം അന്ന് ഞങ്ങൾ കണ്ടപാടെ പോലീസിനെ അറിയിച്ചു. അവർ വന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ പോയത് ഇവിടുന്ന്.
എന്തൊക്കെയാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്?
ഇവിടുന്ന് നഷ്ട നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നും കിട്ടിയിട്ടില്ല, ശ്രമിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. സത്യത്തിൽ ലോക്കർ പൊളിക്കാൻ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. ആൾ വിചാരിച്ച പോലെ കിട്ടിയില്ല.
Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.